Vayalum Veedum.
എല്ലാ ശ്രോതാക്കൾക്കും ഇന്നത്തെ Vayalum Veedum പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ശുചിത്വം ഒരു ജീവിതചക്രമായി തന്നെ കാണേണ്ടതുണ്ട്. വീടും പരിസരവും ജോലിസ്ഥലങ്ങളിലും വിദ്യാലയങ്ങളിലും മറ്റ് പൊതു ഇടങ്ങളിലും കുമിഞ്ഞുകൂടുന്ന പലതരത്തിലുള്ള മാലിന്യങ്ങൾ മനുഷ്യനെ കൂടാതെ മറ്റു ജീവജാലങ്ങളെയും ഇന്ന് വിവിധ തരം രോഗങ്ങളിലേക്കാണ് തള്ളിവിടുന്നത്. വ്യക്തിശുദ്ധി പോലെ തന്നെ പരിസരശുദ്ധിയുടെ കാര്യത്തിലും നാം ഓരോരുത്തരും ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ ശുദ്ധവായുവും ശുദ്ധജലവും പ്രദാനം ചെയ്യുന്ന രോഗങ്ങളില്ലാത്ത നല്ല നാളുകൾ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ Vayalum Veedum പരിപാടിയിൽ മാലിന്യ നിർമ്മാർജ്ജനം മാറേണ്ട മനോഭാവം എന്ന വിഷയത്തിൽ ശുചിത്വ മിഷന്റെ കോഴിക്കോട് ജില്ലാ മുൻ coordinator M Gauthaman K A S പങ്കെടുക്കുന്നു. ഇന്നത്തെ Vayalum Veedum പരിപാടിയിലേക്ക് ഗൗതമിന് ഹൃദ്യമായ സ്വാഗതം.
Thank you.
ഇന്ന് മനുഷ്യരും അതുപോലെ തന്നെ ഉള്ള ജീവജാലങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലുവിളിയാണ് ഈ മാലിന്യം. ഈ പലയിടങ്ങളിലും ഉള്ള റോഡരികുകളിലായിട്ട് കാണപ്പെടുന്ന മാലിന്യ കൂമ്പാരങ്ങളെ അത് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ പരിസര മലിനീകരണം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടും ചുറ്റുപാടും പൊതു ഇടങ്ങളും ഇവിടങ്ങളിലൊക്കെ ഉണ്ടാവുന്ന പലതരത്തിലുള്ള മലിനീകരണങ്ങൾ, ഇത് ജൈവവും അജൈവവും അങ്ങനെയുള്ള അവസ്ഥകളിലാകാം. ഇത്തരത്തിലുള്ള മലിനീകരണങ്ങൾ മനുഷ്യനെയും മറ്റു ജീവജാലങ്ങളെയും ഇന്ന് പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് തള്ളിവിടുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ മലിനീകരണം എന്നതുകൊണ്ട് എന്താണ് വിവരിക്കാൻ പറ്റുന്നത്?
നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വിവിധ മേഖലകളിലെ വളർച്ചയെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കാറുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ അതോടൊപ്പം തന്നെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു വിഷയമായിട്ട് ശാസ്ത്രീയ മാലിന്യ സംസ്കരണവും പരിസ്ഥിതി ശുചിത്വവും ഇന്ന് വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ അതെ
നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും നമ്മുടെ രോഗങ്ങളുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്നതാണ് നമ്മുടെ അശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ സംസ്കരണം. അപ്പോൾ ഇതിനോടൊരു ഉദാഹരണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും മഞ്ഞപ്പിത്തം ബാധിക്കുന്നതിനെക്കുറിച്ച് കേൾക്കുന്നു.
അതെ.
അപ്പോൾ അത് അവിടുത്തെ ലിക്വിഡ് വേസ്റ്റിൻ്റെ, അത് ദ്രവ മലിനീകരണത്തിൻ്റെ ഭാഗമായിട്ട് കക്കൂസ് മാലിന്യം തള്ളുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ പലപ്പോഴും മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ആരോഗ്യവുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു മേഖലയാണ് മലിനീകരണം എന്ന് പറയുന്നത്. ഈ മലിനീകരണമാണ് ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന ഒരു വസ്തുത പലപ്പോഴും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ടാണ് ഈ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ട് പൊതുവിൽ സമൂഹത്തിലുണ്ടാക്കുന്നത്. മലിനീകരണം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നത് നേരത്തെ സൂചിപ്പിച്ചത് ഒരു പക്ഷേ റോഡിൽ കിടക്കുന്ന മാലിന്യം, സോളിഡ് വേസ്റ്റ് അല്ലെങ്കിൽ ഖര മാലിന്യത്തെയാണ് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്.
അതെ അതെ അതെ.
അതുമാത്രമാണ് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന മലിനീകരണം എന്ന് പറയുന്നത്.
കാണുന്നൊരു മലിനീകരണം.
ശരിക്കും മലിനീകരണം അല്ലെങ്കിൽ മാലിന്യം എന്ന് പറയുന്നത് പല തട്ടുകളിലായിട്ടുള്ള മാലിന്യങ്ങളുണ്ട്. അതിൽ സോളിഡ് വേസ്റ്റ് അല്ലെങ്കിൽ ഖരമാലിന്യം മാത്രമാണ് നമ്മൾ അധികം പേരും ശ്രദ്ധിക്കപ്പെടുന്നതും അത് ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കണമെന്ന് പറയുന്നതും. പക്ഷേ ഖരമാലിന്യം അതിലൊരു ഒരു കമ്പണൻറ്റ് മാത്രമാണ്. ലിക്വിഡ് വേസ്റ്റ് ഉണ്ട്, ദ്രവമാലിന്യം. ദ്രവമാലിന്യത്തിനെ തന്നെ നമുക്ക് രണ്ട് തട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം.
ഉം, ഉം.
ഒന്ന് ഗ്രേ വാട്ടർ എന്ന് പറയും. അതായത് നമ്മൾ പാത്രം കഴുകുന്ന അല്ലെങ്കിൽ കൈ കഴുകുന്ന മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന യൂസ്ഡ് വാട്ടറിനെയാണ് ഗ്രേ വാട്ടർ എന്ന് പറയുന്നത്.
ഉം, ഉം.
പക്ഷേ ഇതിൻ്റെ മറ്റൊരു വിഭാഗമുണ്ട് ബ്ലാക്ക് വാട്ടർ, അതായത് സെപ്റ്റേജ് മാലിന്യം എന്നാണ്, കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളത്.
ആ ആ ആ. കക്കൂസ് മാലിന്യം.
അപ്പോൾ ഈ ദ്രവമാലിന്യത്തിൽ തന്നെ രണ്ട് ഘടകങ്ങളുണ്ട്. ഇതിനെ ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കാനും വിവിധ രീതിയിലുള്ള മാർഗങ്ങളും നമ്മുടെ മേഖലയിലുണ്ട്. മൂന്നാമത്തെ തട്ട് മാലിന്യമാണ് നമ്മുടെ സാനിറ്ററി മാലിന്യം. ഏറ്റവും വലിയ വെല്ലുവിളിയായി നമ്മളിപ്പോൾ നേരിടുന്ന, ഒരുപക്ഷേ നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഇപ്രാവശ്യം വെള്ളം കയറുന്ന വീടുകളിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടത് ഏറ്റവും കൂടുതൽ സാനിറ്ററി പാഡുകൾ, ഡയപ്പറുകൾ.
അതെ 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 അതെ.
ഇതിൽ ഇത് ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനങ്ങളുണ്ടെങ്കിലും പലപ്പോഴും പൊതുജന പ്രക്ഷോഭം പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഒക്കെ നമുക്കങ്ങനെ ഒരു പ്ലാന്റ് പല സ്ഥലങ്ങളിലും നടപ്പിലാക്കാൻ രീതി രീതി അത് അതിപ്പം അവലംബിക്കുന്നുണ്ട്.
ഉം, ഉം. കൃത്യമായിട്ടുള്ളൊരു സംസ്കരണ രീതി.
അപ്പം നമ്മൾ പലപ്പോഴും ജനങ്ങളെ കണ്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് സാനിറ്ററി മാലിന്യം അതിൻ്റെ വേറൊരു തട്ടാണ്. അതേപടി തന്നെ കൺസ്ട്രക്ഷൻ ഡെമോളിഷൻ വേസ്റ്റ്, നമ്മൾ റോഡ് പണി നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇരുവശങ്ങളിലും വലിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ഡെമോളിഷൻ വേസ്റ്റ് കാണാം.
അതെ അതെ അതെ.
ഇതിനും നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ സംസ്കരണം ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ മാലിന്യം എന്ന് പറയുമ്പോൾ നമ്മൾ കാണപ്പെടുന്ന ഖരമാലിന്യം മാത്രമല്ല, അതിന് ലിക്വിഡ് വേസ്റ്റ് ഉണ്ട്, സാനിറ്ററി വേസ്റ്റ് ഉണ്ട്, കൺസ്ട്രക്ഷൻ ഡെമോളിഷൻ വേസ്റ്റ് ഉണ്ട്. ഇതിങ്ങനെ വിവിധ തട്ടുകളായി കിടക്കുന്നതാണ് ഈ മലിനീകരണം.
പണ്ടത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മലിനീകരണം ഉള്ള മണ്ണ് തന്നെ അപൂർവമായിരിക്കാം.
അതെ അതെ.
പക്ഷെ ഇന്ന് നേരെ മറിച്ചാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഭൂമിയുടെ ഓരോ അവസ്ഥയും കാർന്നു തിന്നുന്ന ഈ മാലിന്യം, ഈ അതിൻ്റെ ഉത്ഭവത്തിനെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ്?
നമ്മൾ പലപ്പോഴും എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളൊരാശയത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്.
ഉം, ഉം.
കാരണം മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന ആൾ തന്നെ ആയിരിക്കണം ആ മാലിന്യത്തെ തന്നെ സംസ്കരിക്കുന്നതിന് ഉത്തരവാദിത്തം പെട്ട ആളെന്ന് പറയുന്നത്.
അതെ അതെ.
അത് വീടുകളിൽ നിന്ന് തുടങ്ങേണ്ടതാണ്. വീടുകളിൽ നിന്ന് തന്നെ തരംതിരിക്കുന്ന മാലിന്യം തരംതിരിക്കുന്ന രീതിയിലുള്ളൊരു ശാസ്ത്രീയ അവബോധം ആളുകൾ സൃഷ്ടിക്കുകയാണ് ആദ്യം വേണ്ടത്.
തീർച്ചയായിട്ടും.
ജൈവം അജൈവം പല തട്ടുകളിലായിട്ട് മാലിന്യത്തെ പറയും.
അതെ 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 അതെ.
സോളിഡ് വേസ്റ്റിനെ തന്നെ ജൈവം എന്ന് പറയുന്നത് ഫുഡ് വേസ്റ്റാണ്, അജൈവം എന്ന് പറയുന്നത് ഫുഡല്ലാത്ത നോൺ ബയോ വേസ്റ്റ്, പ്ലാസ്റ്റിക് തുടങ്ങിയ പേപ്പർ തുടങ്ങിയ കാര്യങ്ങൾ.
ഉം, ഉം, ഉം.
അപ്പോൾ ജൈവമാലിന്യത്തെ നമുക്ക് ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ബൊക്കാഷി ബക്കറ്റ്, റിംഗ് കമ്പോസ്റ്റ്, അങ്ങനെ വിവിധ തരത്തിലുള്ള ശാസ്ത്രീയ മാലിന്യ സംസ്കരണ ഉപാധികളുണ്ട്.
ഉം.
അത് ഇപ്പം ജനങ്ങളുടെ ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കപ്പെടുന്നുമുണ്ട്. അതിനെ വളമാക്കി മാറ്റിക്കൊണ്ട് വീണ്ടും ഗാർഡനിങ്ങിനായിട്ടും കൃഷിക്കായിട്ടും ഉപയോഗിക്കുന്ന രീതിയിലേക്കും ആളുകൾ മാറുന്നുണ്ട്. അജൈവ മാലിന്യത്തിലാണെങ്കിലും ആ ഒരു തരംതിരിക്കൽ തരംതിരിക്കലാണ് ഏറ്റവും ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മിക്സഡ് വേസ്റ്റ് വരുമ്പോഴാണ് അത് പലപ്പോഴും അതിനൊരു ശാസ്ത്രീയ സംസ്കരണം ഇല്ലാതായി പോകുന്നത്.
ഉം, ഉം.
ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് ആദ്യ പടി എന്ന് പറയുന്നത് തരംതിരിവാണ്.
തരംതിരി.
അതിനെ ജൈവ അജൈവ മാലിന്യമായി തരംതിരിക്കുക, കൃത്യമായിട്ട് രണ്ട് ബിന്നുകൾ അല്ലെങ്കിൽ മൂന്ന് ബിന്നുകളിലായിട്ട് സൂക്ഷിക്കുക.
ഉം.
ഇതിനോടൊപ്പം തന്നെ ഹസാഡസ് വേസ്റ്റ്. ഹസാഡസ് വേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഹോസ്പിറ്റലിൽ ബയോമെഡിക്കൽ വേസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും. വീട്ടിൽ തന്നെ നമുക്ക് ഹസാഡസ് വേസ്റ്റ് വരുന്നത് നമ്മളിപ്പം നമ്മുടെ സിറിഞ്ചുകൾ അങ്ങനെ ഉപയോഗിക്കുന്നത് അത് അത് ഹസാഡസ് വേസ്റ്റാണ്.
അതെ, അതെ.
അതേപടി മരുന്നുകൾ അതൊക്കെ നമുക്ക് മറ്റുള്ള വേസ്റ്റിൻ്റെ കൂടെ ഇട്ട് കഴിയുമ്പോഴാണ് അതിനെ മിക്സഡ് വേസ്റ്റായി മാറുന്നത്. പിന്നെ അതിന് സംസ്കരണം ബുദ്ധിമുട്ടായി മാറും.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ തരംതിരിവാണ് നമ്മുടെ ആദ്യ പാഠം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മൾ സ്കൂളുകളിൽ നിന്ന് തുടങ്ങണം.
അതെ.
ക്യാച്ച് ദം യങ് എന്നുള്ള രീതിയിൽ അത് വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ്റെയൊക്കെ ഭാഗമായിട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യ സംസ്കരണവും പരിസ്ഥിതി ശുചിത്വവും ഒരു എന്താ പറയുക ഒരു മൊഡ്യൂളായി തന്നെ കുട്ടികളിൽ എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നാളത്തെ പൗരന്മാർ ഈ ഇതിനുള്ള ഒരു പൗരബോധം അല്ലെങ്കിൽ സാമൂഹിക ബോധം.
ചെറിയ തലത്തിൽ നിന്ന് തന്നെ ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു അവബോധം കൊണ്ടുവരേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെ പാഠ്യപദ്ധതിയിൽ ഓരോ നമ്മൾ മാത്സും സയൻസും സോഷ്യൽ സയൻസും ഒക്കെ പഠിപ്പിക്കുന്ന പോലെ തന്നെ കുട്ടികളുടെ ബൗദ്ധിക വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് നമ്മുടെ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം, പരിസ്ഥിതി ശുചിത്വവും.
അതെ, അതെ.
അപ്പോൾ അതിനു വേണ്ടി തന്നെ ചെറിയ ക്ലാസ്സുകളിൽ തൊട്ട് വലിയ ക്ലാസ്സുകളിൽ വരെ ഇതിൻ്റെ മൊഡ്യൂൾ തയ്യാറാക്കി നമ്മൾ കുട്ടികളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റം സൃഷ്ടിക്കാനാവും.
ഉം, ഉം. ഇന്ന് നിലവിലുള്ള ഒരു ലഹരി പദാർത്ഥത്തിൻ്റെ ഉപയോഗങ്ങൾ പോലെ തന്നെ ഇതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ളൊരു ധാരണ കുട്ടികൾ മുതൽ തന്നെ കൊണ്ടുവരേണ്ടതായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ സ്കൂളുകളിൽ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നത് ഉയർക്ക ഉയർത്തപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളിലൊന്നെന്ന് പറയുന്ന ലഹരി വിമുക്ത ക്യാമ്പയിനും പിന്നെ ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിൻ്റെ ആവശ്യകതയും കുറിച്ചിട്ടാണ്.
അതെ, അതെ, അതെ. എന്തുകൊണ്ടൊക്കെയാണ് ഈ മാലിന്യങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂടാനുള്ള കാരണമായി പറയാവുന്നത്? അത് വ്യക്തികളാണോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളാണോ അതിന് കാരണമായിട്ട് പറയാൻ പറ്റുന്നത്?
ഇതിൻ്റെ ഉത്തരവാദികൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റപ്പെടാതെ പോകുമ്പോഴാണ് ഇത് റോഡുകളിലേക്കും ജലസ്രോതസ്സുകളിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തികളും സ്ഥാപനങ്ങളും എല്ലാം ഇതിന് ഉത്തരവാദികളാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള പൗരബോധമുള്ള വ്യക്തികളാവുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തരംതിരിച്ച മാലിന്യം അതിൻ്റേതായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള സംസ്കരിക്കുന്നതിലൂടെ ആളുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് അതിനെ സംസ്കരിക്കാൻ കഴിയും.
ഉം, ഉം.
പക്ഷേ ഇത് ചില ആൾക്കാരുടെ മാത്രം ഉത്തരവാദിത്തമാണ്, ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ളൊരു ഒരു ഒരു തോന്നൽ.
ആ ഒരു ധാരണ തോന്നൽ.
ആ അതുമാത്രമല്ല, ഈ വലിച്ചെറിയൽ എന്ന് പറയുന്നത് ഒരു മനോഭാവത്തിൻ്റെ ഭാഗമാണ്.
അതെ, അതെ, അതെ. ഉം, ഉം. തീർച്ചയായിട്ടും.
ഒരുപക്ഷെ ഏറ്റവും സങ്കീർണമായിട്ടുള്ളൊരു മേഖലയാണ് ഈ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്.
ഉം, ഉം.
കാരണം മനോഭാവ മാറ്റമാണ് അവിടെ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളൊരു കമ്പണൻ്റ് എന്ന് പറയുന്നത്.
അതെ, അതെ.
ആളുകളുടെ മനോഭാവത്തെ മാറ്റുക എന്ന് പറയുന്നത് എന്ന് പറയുന്നത് എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ നമ്മൾ ശീലിച്ചു പോകുന്ന കാര്യം, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുമ്പം അത് അതൊന്ന് നേരത്തെ ഞാൻ പറഞ്ഞത് നമ്മളത് ക്യാച്ച് ദം യങ്, അല്ലെങ്കിൽ ഒരു പ്രായത്തിനപ്പുറം പോയി കഴിഞ്ഞാൽ ഇത് പൗരബോധത്തിൻ്റെ ഭാഗമാക്കുക എന്ന് പറയുന്ന ബുദ്ധിമുട്ടാണ്.
ചൊട്ടയിലെ ശീലം ചുടല വരെ. അതെ അതെ അതെ.
അപ്പോൾ അത് ഈ മനോഭാവ മാറ്റം സൃഷ്ടിക്കാൻ എന്തൊക്കെ രീതിയിൽ കഴിയുമോ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് മാലിന്യ സംസ്കരണത്തിൽ നമുക്കൊരു എന്താ പറയുക പ്രതീക്ഷ നൽകുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
നേരത്തെ പറഞ്ഞു ഈ ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ ഖരമാലിന്യങ്ങൾ, ഇവ തമ്മിൽ എങ്ങനെയൊക്കെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് കൃത്യമായിട്ട് പറയുമ്പോൾ?
ഖരമാലിന്യങ്ങളുടെ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ് ജൈവവും അജൈവം. സോളിഡ് വേസ്റ്റിൻ്റെ രണ്ട് കമ്പണൻ്റാണ് ബയോയും നോൺ ബയോയും. അതായത് നമ്മളിപ്പോൾ ഒരു വീട് ഒരു വീടിനെ ഒരു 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 ഹൗസ് ഹോൾഡിനെ ഒരു കമ്പണൻ്റാക്കി നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഖരമാലിന്യത്തിനെ നമുക്ക് രണ്ട് തട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാം. ബേസിക്കായിട്ട് ഒരു ഡിവിഷൻ വരികയാണെങ്കിൽ ബയോ ഫുഡ് വേസ്റ്റ് ഒന്ന്, രണ്ടാമത്തത് നോൺ ബയോ വേസ്റ്റ്, അതായത് അജൈവ മാലിന്യം. ഈ അജൈവ മാലിന്യത്തിൽ തന്നെ പ്ലാസ്റ്റിക്, പേപ്പർ മുതലായിട്ടുള്ള മറ്റു കാര്യങ്ങൾ വരും.
അതെ അതെ.
അപ്പോൾ അത് ഇപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, നമ്മൾ അത് അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഹരിതകർമ്മസേനാംഗങ്ങൾ വന്ന് അവർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഫുഡ് വേസ്റ്റ്, ബയോ വേസ്റ്റ് അല്ലെങ്കിൽ ജൈവ മാലിന്യം എന്ന് പറയുന്ന വേസ്റ്റ് കൈകാര്യം ചെയ്യാൻ അതത് ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നൊരു രീതിയാണ് നമ്മൾ കൈകൊണ്ട് പോകുന്നത്.
രീതി. അതുപോലെ തന്നെയുള്ളതാണല്ലോ ഈ അറവ് മാലിന്യങ്ങൾ. എത്രത്തോളം അത് പരിസര മലിനീകരണത്തിന് കാരണമായിട്ട് വന്നു വഹിക്കുന്നുണ്ട്?
നമ്മളൊരുപാട് നോൺ വെജിറ്റേറിയൻ ഫുഡ് കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ അറവ് മാലിന്യം എന്ന് പറയുന്നത് വലിയൊരു ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്. അപ്പോൾ അത് അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന മാലിന്യം കൈകാര്യം ചെയ്യാനായിട്ടുള്ള നോംസും മറ്റു കാര്യങ്ങളുമൊക്കെ ഇറക്കുന്നത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരമാണ് റെൻഡറിങ് പ്ലാന്റുകൾക്ക്, അതായത് ഇതിനെ ഈ അറവ് മാലിന്യത്തിൻ്റെ വേസ്റ്റ് അതിനെ കൃത്യമായിട്ട് സംസ്കരിക്കാനുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് ഇറക്കുന്നത്, അതിൻ്റെ മേൽനോട്ടമൊക്കെ വഹിക്കുന്നത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ്. അതിൽ നിലവിൽ നമുക്കിപ്പോൾ ചിക്കൻ വേസ്റ്റ് സംസ്കരിക്കുന്നതിന് വേണ്ടി ചിക്കൻ റെൻഡറിങ് പ്ലാന്റുകൾ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് പ്രകാരം ചിക്കൻ വേസ്റ്റ് സ്റ്റാളുകളിൽ നിന്ന് കളക്ട് ചെയ്യുകയും അതിന് ശാസ്ത്രീയമായിട്ടുള്ള സംസ്കരിക്കുന്നത് വഴി മറ്റ് ഉൽപ്പന്നങ്ങളിലേക്ക് പോകുന്ന രീതിയിലാണ് ഇത് ക്രമീകരിക്കുന്നത്.
ഈ സംസ്കരണം നടത്തി അത് വേറെ പ്രൊഡക്റ്റാക്കി മാറ്റും.
വേറൊരു പ്രോഡക്റ്റാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഡോഗ് ഫീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതായിട്ടാണ്.
ആ അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
ഈ നമ്മുടെ ജില്ലയും അതുപോലെ തന്നെ തൊട്ടടുത്ത ജില്ലകളുമായി ഈ മാലിന്യത്തിൻ്റെ അവസ്ഥ അത് എത്രത്തോളം ഭീഷണിയാണെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ നേരത്തെ പരാമർശിച്ചതുപോലെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നുള്ളതാണ് ജൈവമാലിന്യത്തെ നമ്മൾ സ്വീകരിക്കുന്ന എന്ന് പറയുന്നത്.
ഉം, ഉം.
ഈ ഇൻ്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്പോർട്ടേഷനൊക്കെ ഇൻവോൾവ് ചെയ്യുന്നത് അജൈവ മാലിന്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഇതര പ്രോഡക്റ്റുകളുടെ ആണ് ഈ ഒരു ഇൻ്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടൊരു സിസ്റ്റം ഓൾറെഡി നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് ഈ അജൈവ മാലിന്യങ്ങൾ എന്ന് പറയുന്നത് ശേഖരിക്കണമെങ്കിൽ, പ്ലാസ്റ്റിക് വേസ്റ്റ് ശേഖരിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള എംപാനൽമെൻറ്റും അക്രഡിറ്റേഷനും ഉള്ള ഏജൻസികൾക്ക് മാത്രമേ അത് അത് കൈമാറാൻ സാധിക്കുകയുള്ളൂ.
ഉം, ഉം.
അവർക്ക് കൃത്യമായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നോംസിനനുസരിച്ചായിരിക്കണം പ്രവർത്തിക്കുന്നത്. ഇവർ എടുക്കുന്ന അജൈവ മാലിന്യങ്ങൾ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള എഗ്രിമെൻറ്റ് ഉൾപ്പെടെയുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ആ ഏജൻസിയിൽ അക്രഡിറ്റ് ചെയ്യുള്ളൂ.
ഉം, ഉം.
ജി പി എസ് ട്രാക്കിംഗ് ഉൾപ്പെടെയുള്ള മെക്കാനിസംസ് ഉണ്ട്. അതായത് ഒരു സ്ഥലത്തു നിന്ന് എടുത്ത് മറ്റു സ്ഥലത്ത് കൊണ്ട് തള്ളുക എന്ന് പറയുന്നത്.
ആ.
അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിയമത്തിൽ അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മൾ എംപാനൽമെൻറ്റ് അക്രഡിറ്റേഷൻ ഏജൻസികൾക്ക് കൊടുക്കണമെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ജി പി എസ് ട്രാക്കിംഗ് ഉണ്ടാവണം.
ഉം.
അവരുടെ വെഹിക്കിളിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ്റെ പി സി ബി നോംസ് അനുസരിച്ച് മാത്രമാണ് പ്രവർത്തിക്കാൻ കഴിയുക.
വീടുകളിലെ അടുക്കള മാലിന്യങ്ങൾ പലതും അവ മറ്റ് സ്ഥലങ്ങളിലേക്ക് അറിയാതെ ഇപ്പം സാധാരണക്കാരുള്ള ആൾക്കാരൊക്കെ തന്നെ തൻ്റെ കാര്യം സേഫാക്കിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് തള്ളുക എന്നുള്ള ഒരു അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന ഒരു രീതിയായിരിക്കാം. ഈ വീടുകളിലെ അടുക്കള മാലിന്യങ്ങൾ എന്ന് പറയുന്നത് അതിലൂടെ ഉണ്ടാവുന്ന അത് പിന്നീട് സംസ്കരണം നടത്തി കഴിഞ്ഞാൽ മറ്റുള്ള വിളകൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇത്തരം മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊന്ന് വിവരിക്കുമ്പോൾ?
എനിക്ക് തോന്നുന്നു അടുക്കള മാലിന്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും അടുക്കളയിൽ നിന്നുണ്ടാകുന്ന ഫുഡ് വേസ്റ്റ് മാത്രമായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ ശരിക്കും അടുക്കള മാലിന്യത്തിൽ രണ്ട് തരത്തിലുള്ള വേസ്റ്റ് ഉണ്ടാകുന്നുണ്ട്.
ആ ആ ആ ആ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള
ഒന്ന് പാത്രം കഴുകുന്ന, അതെ, മറ്റ് ഫുഡ് വേസ്റ്റിൻ്റെ കുഴപ്പം തന്നെ അതിനോടുണ്ടാകുന്ന ദ്രവമലിനീകരണം കൂടെ ഉണ്ട്, ലിക്വിഡ് വേസ്റ്റ്.
അതെ അതെ
ഒരുപക്ഷെ നമ്മളെ വീടുകളിലൊന്നും നമ്മളത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ട്. അപ്പോൾ ഇതിന് ആദ്യം നമുക്കതിൻ്റെ ഒരു ഫുഡ് വേസ്റ്റിലേക്ക് ഭാഗമായിട്ട് വരാം. അപ്പം കിച്ചൺ വേസ്റ്റിൽ നിന്നുണ്ടാകുന്ന ജൈവമാലിന്യങ്ങൾ, ഫുഡ് വേസ്റ്റിനെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയ മാലിന്യ സംസ്കരണ ഉപാധികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിംഗ് കമ്പോസ്റ്റ്, അതിപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ വീടുകളിൽ അത് മനോ നന്നായി നടക്കുന്നുണ്ട്.
അത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം അത് നടപ്പിലാക്കി വരുന്നുണ്ട്.
അതെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം വിതരണം ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അല്ലാതെ കൃഷിയിൽ താല്പര്യമുള്ള ആൾക്കാർ അത് സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. റിംഗ് കമ്പോസ്റ്റ്, ബയോബിൻ, അങ്ങനെ വിവിധ തരത്തിലുള്ള അത് തങ്ങളുടെ വീടിനോട് അല്ലെങ്കിൽ അതിന് പരിസര പ്രദേശത്തോടും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ
അതിൽ നിന്നുണ്ടാകുന്ന, അത് കൃത്യമായിട്ട് പരിപാലിക്കുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന വളം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ കൃഷി, ചെറിയ ഇപ്പം ചെറിയ വീടുകളാണെങ്കിൽ പോലും ചെറിയ തോതിലുള്ള കൃഷി അനുകൂലമായിട്ടുള്ള വളം കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ലിക്വിഡ് വേസ്റ്റ്, അതായത് യൂസ്ഡ് വാട്ടർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഗ്രേ വാട്ടർ.
അതെ അതെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിലപ്പം ആൾക്കാർക്ക് അറിവുണ്ടാവില്ല.
അറി അറിവുണ്ടാവില്ല. ഇത് അടുക്കളയിലെ കാര്യം മാത്രമല്ല, ഒരുപക്ഷെ ഒരു സ്കൂളോ സ്ഥാപനമോ നമ്മളിരിക്കുന്ന ആകാശവാണി സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള അവിടെയൊക്കെ നമ്മുടെ നമ്മൾ സെപ്റ്റിക് ടാങ്കിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
Soak pit, grey water treat ചെയ്യാനായിട്ടുള്ള ഒരു ശാസ്ത്രീയ മാലിന്യ സംസ്കരണ ഉപാധിയാണ് സോക്ക് പിറ്റുകൾ. ഈ സോക്ക് പിറ്റുകൾ അത് വെള്ളം ശുദ്ധീകരിക്കുകയും ഭൂമിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വെള്ളത്തെ ശുദ്ധീകരിച്ചുകൊണ്ടുമാണ് നമ്മുടെ ഗ്രൗണ്ട് വാട്ടറിലേക്ക് പോകുന്നത്. അപ്പം ഈ ഗ്രൗണ്ട് വാട്ടർ പൊല്യൂഷൻ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ഈ നമുക്ക് കൃത്യമായിട്ടുള്ള liquid waste management techniques employ ചെയ്തേ മതിയാവുള്ളൂ.
ഉം, ഉം.
കുടിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് എന്തുമാത്രം മോശമായിട്ട് വെള്ളമായി മാറിയിരിക്കുന്നു. അപ്പം പുഴയിലേക്കും ജലസ്രോതസ്സുകളിലേക്ക്, പൊതുവിൽ പറയുകയാണെങ്കിൽ ജലസ്രോതസ്സുകൾ വീണ്ടെടുക്കുക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായിട്ടുള്ള ദൗത്യമായിട്ട് മലയാളി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
അതെ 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 തീർച്ചയായിട്ടും. ഉം, ഉം.
നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഉണ്ടാകപ്പെടുന്ന മലിനീകരണം അത് വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് ഈ മാലിന്യങ്ങൾ പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടി ഈ മാലിന്യങ്ങൾ കത്തിച്ച് കളയുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ശരിയും തെറ്റുമായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളൊരിക്കലും മാലിന്യം കത്തിക്കുന്നത് ശിക്ഷാർഹമാണ്. നമ്മുടെ നിയമം ഈ അടുത്ത് ഭേദഗതി ചെയ്ത ചെയ്ത പ്രകാരം നമ്മുടെ നിയമത്തിൽ വളരെ എന്താ പറയുക കർക്കശമായിട്ടുള്ള ക്ലോസസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് നിഷ്കർഷിക്കുന്ന ഒരു കാര്യമാണ്, കത്തിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൽ ആരാണോ അത് ചെയ്യുന്നത്, ഉത്തരവാദിയായിട്ടുള്ള സ്ഥാപനമാണെങ്കിൽ സ്ഥാപനം, വ്യക്തിയാണെങ്കിൽ വ്യക്തി, കടുത്ത പിഴശിക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ മനോഭാവ മാറ്റത്തിൻ്റെ ഭാഗം കൂടിയാണത്. ഈ എൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് പൊതുവിൽ സി സി ടി വി ക്യാമറകളുള്ളപ്പോൾ നമ്മൾ നല്ല നന്നായി പ്രവർത്തിക്കുന്ന മനുഷ്യരായി മാറുകയും അതേപടി മുകളിലൊരു വടി തരാൻ വടി വടി കൊണ്ടടിക്കാനൊരു കാര്യമുണ്ടെന്ന് അറിയുമ്പോൾ മനോഭാവത്തിലൊരു ചെറിയ മാറ്റങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്.
അതെ, മാറ്റം വരുത്തുന്നത്.
ഉദാഹരണത്തിന് കോഴിക്കോട് ബീച്ച്, നമ്മൾ കോഴിക്കോട് ബീച്ചിൽ ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. കോഴിക്കോട് ബീച്ച് മാത്രമല്ല, എല്ലാ ബീച്ചിലും നമ്മൾ ആഗ്രഹിക്കുന്നത് വൃത്തിയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ വൃത്തി നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിക്കോട്ടെ ബീച്ചുകളായിക്കോട്ടെ ഇവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വൃത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ആളുകൾ വരുന്ന സ്ഥലങ്ങളിൽ കൃത്യമായിട്ടുള്ള മനോഭാവ മാറ്റം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബീച്ച് ക്ലീനിങ്ങുകൾ ചെയ്യുന്നുണ്ട്. വലിച്ചെറിയുന്ന ആൾക്കാർക്കെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് ഉള്ള നടപടികൾ സ്വീകരിക്കുക. അപ്പം ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ആൾക്കാരിൽ പൊതുവിലൊരു മനോഭാവ മാറ്റം സൃഷ്ടിക്കാൻ കഴിയും. കൂടുതൽ ആളുകൾ വരുന്ന സ്ഥലങ്ങളിൽ കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് അവബോധം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ.
കുട്ടികൾക്കും സമൂഹത്തിനും മാതൃകയാകേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റ് ഓഫീസുകൾ, ആശുപത്രി, ഹോട്ടൽ, അതുപോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഇവിടങ്ങളിലൊക്കെ ഉണ്ടാവുന്ന മാലിന്യങ്ങളുടെ അത് ഒരു പ്രധാന ഘടകമാകുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ ഒരു അവസ്ഥയെ അവിടെ തരണം ചെയ്യേണ്ടതായിട്ടുള്ളത്?
വീടുകളുടെ കാര്യം സൂചിപ്പിച്ചതുപോലെ വീടുകൾ പോലെ തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്ന ഓഫീസുകളും നമ്മൾ ജോലി ചെയ്യുന്ന മറ്റ് സ്ഥാപനങ്ങളും എല്ലാം തന്നെ. അവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ അവിടെ തന്നെ സംസ്കരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന യൂറോപ്യൻ രീതിയിലുള്ളൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് മോഡലിലേക്കൊക്കെ നമുക്ക് പോകാനായിട്ട് കഴിയുള്ളൂ. ഉദാഹരണത്തിന് ഒരു ഒരു ടൂറിസം സെൻറ്റർ, ഒരു ടൂറിസം സെൻറ്ററിൽ തന്നെ വിവിധ തരത്തിലുള്ള മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാവണം. അതിനൊരു ഏറ്റവും നല്ല ഉദാഹരണം കാപ്പാട് ബീച്ചാണ്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ബീച്ചാണ്. കാപ്പാട് ബീച്ചിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. ആ കാപ്പാട് ബീച്ചിൽ ഒരു ഗ്രേ വാട്ടർ മാനേജ്മെൻറ്റ് ഒരു പ്ലാന്റ് ഉണ്ട്. ആരും വലിച്ചെറിയാതിരിക്കാൻ ആയിട്ട് കൃത്യമായിട്ട് ബിന്നുകൾ വച്ചിട്ടുണ്ട്.
പ്രത്യേകമായിട്ട് ബിന്നുകൾ തയ്യാറാക്കി.
അതുമാത്രമല്ല, തരം തിരിച്ച് ഇടണമെന്ന് പറഞ്ഞ് ജൈവം അജൈവം എന്ന രീതിയിൽ ലേബൽ ചെയ്ത് ആൾക്കാർക്ക് ആ ബോധം വളർത്തുന്ന രീതിയിൽ, നിങ്ങൾ ഒരുമിച്ചിടരുത് എന്ന ബോധം വളർത്തുന്ന രീതിയിൽ, അതിപ്പോൾ കുട്ടിയായിക്കോട്ടെ ഒരു പ്രായമുള്ള ആളായിക്കോട്ടെ മുതിർന്ന ആളായിക്കോട്ടെ, ഇവർക്ക് രണ്ടുപേർക്കും ഒരേ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ലേബൽ ചെയ്ത് തരംതിരിക്കണം, തരംതിരിച്ച് മാത്രമേ വേസ്റ്റ് നിക്ഷേപിക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായിട്ടുള്ള മാലിന്യത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വൃത്തിയുള്ള പൊതു ശൗചാലയങ്ങളാണ്.
അതെ.
ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വൃത്തിഹീനമായിട്ടുള്ള ശൗചാലയങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് കമ്പോണൻസ് നമ്മളതിനകത്ത് കൊണ്ടുവരണം, liquid, solid and clean toilets എന്നുള്ള കാര്യങ്ങൾ. സ്ഥാപനങ്ങളെല്ലാം തന്നെ നമ്മുടെ ഹരിത ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലെ വേസ്റ്റുകൾ അവിടെ തന്നെ സംസ്കരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ശാസ്ത്രീയ മാലിന്യ സംസ്കരണ മേഖലയിൽ കുറച്ചുകൂടെ മുന്നേറാനായിട്ട് കഴിയുള്ളൂ.
പലപ്പോഴും പല ഓഫീസുകളിലും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, കൃത്യമായിട്ടുള്ള തരംതിരിക്കുന്ന രീതിയിലുള്ള ബിന്നുകൾ സ്ഥാപിച്ചിട്ടില്ല. എല്ലാ സ്ഥാപനങ്ങളിലും ദ്രവമാലിന്യ സംസ്കരണ സംവിധാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതൊരു പൊതുബോധത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളായിക്കോട്ടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളായിക്കോട്ടെ ഇവയിലെല്ലാം തന്നെ ഉറവിടത്തിൽ തന്നെ ലിക്വിഡ് വേസ്റ്റ് ഒരു ഒരു ഇൻസിറ്റ്യൂ മെക്കാനിസം കൊണ്ടുവരണമെന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ തുടക്കത്തിൽ പ്രതിപാദിച്ച ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതം മലയാളിക്ക് ഉണ്ടാകുകയുള്ളൂ.
ആരോഗ്യപരമായിട്ടുള്ളൊരു സമൂഹം തന്നെ നമുക്ക് വാർത്തെടുക്കാം.
അതെ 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 അതെ.
ഇവിടെ വ്യക്തി ശുചിത്വവും ഗാർഹിക ശുചിത്വവും അതുപോലെ തന്നെ സാമൂഹിക ശുചിത്വവും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഈ ശുചിത്വത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്?
ഈ മലയാളി സമൂഹത്തെക്കുറിച്ച് പൊതുവിൽ നമ്മൾ പ്രതിപാദിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ വ്യക്തിശുചിത്വമുള്ള ആളുകളാണ് മലയാളികൾ.
ആ
മൂന്ന് നേരം കുളിക്കും, ചെരുപ്പിട്ടേ പുറത്തു പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വ്യക്തിശുചിത്വത്തിൽ എന്താ പറയുക, ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആ ഒരു മനോഭാവം മലയാളിക്കുണ്ട്. പക്ഷേ സാമൂഹിക ശുചിത്വം മലയാളിക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കത് കാണപ്പെടാറില്ല. വീട്ടിലെ ടോയ്ലറ്റുകൾ, ഗാർഹിക തലത്തിലെ ടോയ്ലറ്റുകളെല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കും.
അതെ,
പക്ഷേ ഒരുപക്ഷേ നമ്മളൊരു പബ്ലിക് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ, അത് ഏത് ഏത് സ്ഥാപനത്തിലായിക്കോട്ടെ, ഒരു ഒരു പബ്ലിക് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ പലപ്പോഴും അത് കൃത്യമായിട്ട് നമ്മൾ വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്യാറില്ല.
തീർച്ചയായിട്ടും നമ്മളെ വീടും പരിസരവും മാത്രം ശുചിയായിരിക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് പോകുന്നൊരവസ്ഥ.
അതെ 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 നമ്മൾ പലപ്പോഴും വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, അങ്ങനെ ഒരു ഒരുപാട് മേഖലയിൽ നമ്മൾ മുന്നേക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും പൊതു സ്ഥലങ്ങളിലത്തെ ഒരു പൊതുശുചിത്വം അത് നമ്മൾ എത്തിക്കുന്നതിൽ ഇനിയും നമ്മൾ ഒരുപാട് മുന്നേറാനായിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത് അത് നമ്മുടെ ആരോഗ്യമേഖലയെ കുറച്ചുകൂടെ മുന്നോട്ട് നയിക്കുകയുള്ളൂ. നമ്മൾ ആ പൊതുശുചിത്വത്തിൽ എത്രയും മുന്നേറാൻ കഴിയുന്നു, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ജലസ്രോതസ്സുകളായിക്കോട്ടെ, പൊതു ഇടങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ മാലിന്യത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തമായി കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യ രംഗത്ത് വലിയ മാറ്റങ്ങൾ നമുക്ക് സൃഷ്ടിക്കാനായിട്ട് കഴിയും.
ഈ ഒരു കാര്യം, ഈ ശുചിത്വത്തെക്കുറിച്ചും അതുപോലെ തന്നെ മലിനീകരണത്തെക്കുറിച്ചും കുട്ടികളിലേക്ക് ബോധവാന്മാരാക്കാൻ വേണ്ടി പുതുതായിട്ട് എന്തെങ്കിലും നമ്മൾ സ്കൂൾ തലത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ?
നമ്മൾ പാഠ്യപദ്ധതിയുടെ ഒരു ഭാഗമാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കുഞ്ഞുകുട്ടികൾ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു കാര്യവുമല്ല.
അതെ അതെ.
അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ലെവലിലും വേസ്റ്റ് മാനേജ്മെൻറ്റ്, സയൻറ്റിഫിക് വേസ്റ്റ് മാനേജ്മെൻറ്റും എൻവയോൺമെൻറ്റൽ കൺസർവേഷനും അതിൻ്റേതായിട്ടുള്ളൊരു സ്പിരിറ്റിൽ കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ പാഠ്യപദ്ധതിയിൽ കരിക്കുലത്തിൽ മൊഡ്യൂൾ ചേഞ്ചസ് വരുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് വിവിധ മത്സരങ്ങൾ, ഒരുപാട് മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, കായിക മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവയിലെല്ലാം ഈ ഒരു തീം മാലിന്യ സംസ്കരണം എന്നൊരു ഒരു ആശയം കുട്ടികളിലേക്ക് എത്തിക്കാൻ എല്ലാ പൊതു പരിപാടികളിലും ഇതൊരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള മുന്നേ മുന്നേറ്റം സാധിക്കുന്നതാണ്. ഏത് കലാമത്സരങ്ങൾ നടത്തുകയാണെങ്കിലും ഏത് കായിക മത്സരങ്ങൾ നടത്തുകയാണെങ്കിലും അതിൽ ഗ്രീൻ പ്രോട്ടോക്കോൾ, പാലിക്കുക എന്ന് പറയുന്നത് നമ്മളൊരു ശീലമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു മാറ്റത്തിലേക്ക് പോകും.
അതെ.
ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ തന്നെ നമുക്ക് കുട്ടികളിലൂടെ സമൂഹത്തിൽ മാറ്റം സൃഷ്ടിക്കാനായിട്ട് കഴിയും. നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന single use plastic cup products ഉണ്ട്, അത് നിരോധിതമായിട്ടുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുണ്ട്.
അതെ.
ചായ കുടിക്കുന്ന ഒരു കപ്പ് ഒറ്റ ടൈം, വൺ ടൈം യൂസ്, അതൊരു മാലിന്യമാണ്.
അതെ.
നമ്മൾ ആ കുടിക്കുന്ന കപ്പ് മാറ്റി ഒരു സ്റ്റീൽ കപ്പ് ഉപയോഗിക്കാൻ നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന ആ ദിവസം നമ്മൾ ഒരുപാട് മാലിന്യം കുറയ്ക്കുന്ന ഒരാളായി മാറുകയാണ്. ഈ മാലിന്യത്തിൻ്റെ കാര്യത്തിൽ സംസ്കരണത്തിനെക്കുറിച്ച് മാത്രമേ നമ്മൾ ഇതുവരെ സംസാരിച്ചുള്ളൂ.
അതെ അതെ.
മാലിന്യത്തിൻ്റെ തോത് കുറയ്ക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചില്ല.
അതെ അതെ അതെ.
ഉപഭോക്തൃ സംസ്കാരം എന്ന് പറയുന്നത് ഈ മാലിന്യത്തിൻ്റെ കാര്യത്തിലും വലിയൊരു റോള് പ്ലേ ചെയ്യുന്ന ഒരു ഒരു കാര്യമാണ്. അതായത് നമ്മൾ കൺസ്യൂമറിസ്റ്റ് സൊസൈറ്റിയായി മാറുന്നു. എത്ര കൺസ്യൂമർ സൊസൈറ്റിയായി മാറുന്നു അത്രയും തന്നെ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നൊരു സമൂഹമായി നമ്മൾ മാറുകയാണ്. മാലിന്യത്തിൻ്റെ തോത് കുറയ്ക്കുന്നത് എങ്ങനെയെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഒരു വശത്ത് ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിൽ നമ്മൾ മുന്നേറേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു വശത്ത് ഇതിൽ എങ്ങനെ നമ്മുടെ ഉൽപ്പാദിക്കപ്പെടുന്ന മാലിന്യത്തിൻ്റെ തോത് കുറയ്ക്കാൻ കഴിയും എന്ന് പ്രകൃതി സൗഹൃദ വസ്തുക്കൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ എങ്ങനെ കഴിയും എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്ലാസ്റ്റിക് ബദൽ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് പ്രൊമോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വിതരണവും നിർമ്മാണവും കുറയുകയുള്ളൂ. ഏറ്റവും കൂടുതൽ മാലിന്യം ഉൽപ്പാദിക്കപ്പെടുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് കല്യാണങ്ങൾ, പൊതുപരിപാടികൾ, ഇവയെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം തന്നെ സിംഗിൾ യൂസ് പ്രോഡക്ട്സ് കൊടുക്കുക, single use plastic, S U P എന്ന് പറയും, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്.
അതെ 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 അതെ. products. അതെ.
ഈ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഡിസ്പോസബിൾസ് കൊടുക്കുന്ന സ്ഥലങ്ങളായിരിക്കും. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്റ്റീൽ ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ കുപ്പി ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ള വിതരണത്തിന് വേണ്ടിയിട്ടുള്ള അതെ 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 അതിനെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംരംഭ മേഖലയെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത്രയും വേസ്റ്റ് കുറയും, ഇക്കോ ഫ്രണ്ട്ലി പ്രോഡക്ട്സ് കൂടും.
ആ പഴയകാല സമ്പ്രദായം. അതെ.
അപ്പോൾ ഇതിന് നമുക്ക് ശാസ്ത്രീയ സംസ്കരണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇതിന് ഓൾട്ടർനേറ്റീവ്സ്, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഇക്കോ ഫ്രണ്ട്ലി അല്ലാത്ത ഉൽപ്പന്നങ്ങളുടെ തോത് കുറയ്ക്കാനും നടപടികൾ എടുക്കേണ്ടതും അതിനായിട്ട് സമൂഹത്തിൽ മാറ്റം സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കുട്ടികളിൽ നിന്ന് ദിനംപ്രതി ഉണ്ടാകുന്ന ഒരു പാഠ്യപദ്ധതിയിൽ ഒരു വിഷയമായിട്ട് തന്നെ ഇന്നത്തെ ഈ മലിനീകരണത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ബോധം വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർന്നു വരുന്ന തലമുറയിൽ അത് കൃത്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവും തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
അതെ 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 അതെ
ഇപ്പം മാലിന്യങ്ങൾ അശ്രദ്ധ മൂലം നമുക്ക് ചുറ്റും കുമിഞ്ഞു കൂടുമ്പോൾ ഈ പ്രകൃതിക്കുണ്ടായേക്കാവുന്ന അവസ്ഥ ആ ഭാവിയിൽ എന്താണ് നമുക്ക് ഇനി പ്രതീക്ഷിക്കാവുന്നൊരു ഘടകം എന്ന് പറയുന്നത്?
നമ്മുടെ പ്രകൃതി, അതായത് പരിസ്ഥിതി മലിനീകരണം കൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കുഞ്ഞു ക്ലാസ്സിലെ തൊട്ട് പഠിക്കുന്നതാണ്.
അതെ അതെ അതെ.
പക്ഷേ നമ്മളിപ്പോൾ ഒരു നേർക്കാഴ്ചയായിട്ട് കാണുന്ന ഇപ്പോൾ നമ്മൾ എന്താ പറയുക, climate change is real, environment pollution is real എന്നൊക്കെ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ് ഒരു വില്ലനായിട്ട്.
അതെ അതെ
ഇപ്പം കുറച്ചും കൂടി ഒരു മാറ്റം മനോഭാവത്തിൽ വന്നിട്ടുണ്ട്. ആൾക്കാർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി പെയ്യുന്ന മഴ, വെയിൽ, ഇത് മാറി മാറി വരുന്നു.
അതെ
അപ്പോൾ ആൾക്കാർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഫിസിക്കലി ഫേസ് ചെയ്യേണ്ട വന്നപ്പോൾ
പണ്ടത്തെ ഒരു ചൊല്ലുപോലെ അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നൊക്കെ പറയുന്ന ഒരു കാലാവസ്ഥയിൽ നിന്ന് മാറി ഇന്ന്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ഇത് ഇതൊക്കെ നമ്മുടെ ചുറ്റും നടക്കുന്ന, നമ്മൾ പേടിക്കേണ്ട ഇതായി മാറി എന്ന് ഒരു ബോധം മലയാളിക്കുണ്ടായിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുമുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള, എന്താ പറയുക, ജോഗ്രഫിക്കലി ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മളെല്ലാവർക്കും ഉണ്ടെന്നുള്ളൊരു ബോധമാണ് ആദ്യം നമ്മളെല്ലാവരും ഉണ്ടാവേണ്ടത്. അതോടൊപ്പം തന്നെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഇത് ആരുടെയും ഒരു ഇൻഡിവിജ്വലിൻ്റെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ല, ഇതൊരു സമൂഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് മനസ്സിലാക്കുകയും ജലസ്രോതസ്സുകൾ, വാട്ടർ സോഴ്സസ് പ്രൊട്ടക്റ്റ് ചെയ്യുക, നമ്മുടെ വംശനാശം നേരിടുന്ന സസ്യങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഓരോ മേഖലയിലും നമ്മുടെ പൊതു സ്വത്താണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ പ്രകൃതിയുടെ എല്ലാ തട്ടുകളിലുമുള്ള സമ്പത്തിനെ സംരക്ഷിക്കാനായിട്ടുള്ളൊരു കൂട്ടായ യജ്ഞമാണ് നമ്മുടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടത്.
പ്രൊട്ടക്റ്റ് ചെയ്യും.
അതിൽ കേവലം ചില സർക്കാർ ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ഇങ്ങനെ മാത്രമല്ല, എല്ലാ തര തട്ടിലുള്ള എല്ലാ ജനങ്ങൾ വിഭാഗത്തിലുള്ള ജനങ്ങളെയും ബാധിക്കുന്നൊരു കാര്യമാണ് പരിസ്ഥിതി ശുചിത്വവും ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ സംസ്കരണമൊക്കെ എല്ലാവരുടെയും ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന പരിസ്ഥിതി ശുചിത്വത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് കഴിയുള്ളൂ.
മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ട് പുതു തലമുറയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സന്ദേശം എന്താണ് നമുക്ക്?
ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാർ, നമ്മൾ പലപ്പോഴും അങ്ങനെയാണല്ലോ വിശേഷിപ്പിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളോടൊപ്പം തന്നെ നമ്മുടെ പൗരബോധം അല്ലെങ്കിൽ സാമൂഹിക ബോധം വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കേണ്ട ഒന്നാണ് പരിസ്ഥിതിയുടെ ശുചിത്വവും ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ സംസ്കരണവും. അത് നിങ്ങളുടെ വീടുകളിൽ നിന്ന് തന്നെ നിങ്ങൾ ഉറപ്പിക്കുക.
വ്യക്തി ശുചിത്വം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് പരിസ്ഥിതി ശുചിത്വം.
പരമപ്രധാനമാണ് പരിസ്ഥിതി ശുചിത്വം എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങുക.
അതെ,
വീടുകളിൽ നിന്ന് തന്നെ നിങ്ങളുടെ മാതാപിതാക്കളോടും അല്ലെങ്കിൽ നിങ്ങളുടെ മുതിർന്നവരോടുമൊക്കെ മാലിന്യം തരംതിരിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടും മാലിന്യം തരംതിരിച്ച് ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചിട്ടും പുതുതലമുറ അവരുടെ മുതിർന്നവരുമായിട്ട് സംസാരിക്കുകയും ഇതും നമ്മുടെ നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഏറ്റവും വലിയ ഒരു പ്രസ്സിങ് ഇഷ്യൂ ആണ് മാലിന്യ സംസ്കരണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു നാളേക്കായിട്ട് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇതൊരു ഇതൊരു ക്യാമ്പയിനായി മാറിക്കഴിഞ്ഞാൽ, കാരണം കുട്ടികളെ കുട്ടികൾ വഴിയാണ് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് എത്താൻ കഴിയുക.
തീർച്ചയായിട്ടും.
കുട്ടികൾ പറഞ്ഞാൽ നോ ആരും പറയില്ല. കുട്ടികളുടെ ഭാഗമായിട്ട് ഇതൊരു വലിയൊരു ക്യാമ്പയിനായി മാറിയാൽ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ്, നമ്മുടെ പ്രകൃതിയുടെ സമ്പത്തിനെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ആവശ്യമാണ് ശാസ്ത്രീയ മാലിന്യ സംസ്കരണം എന്ന് മനസ്സിലാക്കി അതിനോട് അനുബന്ധിച്ച് പ്രവർത്തിക്കാൻ, ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കാൻ നമ്മുടെ പുതുതലമുറയ്ക്കായിട്ട് കഴിയട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.
പ്രകൃതിയുടെ വരദാനങ്ങളായ വെള്ളവും വായുവും വിഷമയമാകാതിരിക്കട്ടെ. നമ്മുടെ മനോഭാവത്തെ പുതിയൊരു ശുചിത്വ സംസ്കാരത്തിലേക്കുള്ള കാൽവയ്പുണ്ടാവാൻ പാകത്തിൽ നവീകരിക്കാൻ, ഇനി വരുന്ന തലമുറയ്ക്ക് വസിക്കുവാൻ പാകത്തിൽ പരിസ്ഥിതി സൗഹാർദ്ദ ഭവനമായി ഭൂമിയെ മാറ്റുവാൻ നമുക്കേവർക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മാലിന്യ നിർമ്മാർജ്ജനം മാറേണ്ട മനോഭാവം. ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ശുചിത്വ മിഷന്റെ കോഴിക്കോട് ജില്ലാ മുൻ coordinator M Gauthaman K S.
Vayalum Veedum പരിപാടി സമാപിക്കുന്നു.
വയലും വീടും.